അർജുൻ റെഡ്ഡി സിനിമയ്ക്കും ചിത്രത്തിൽ നായകനായെത്തിയ വിജയ് ദേവരകൊണ്ടയ്ക്കുമെതിരെ വീണ്ടും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി അനസൂയ ഭരദ്വാജ്. വിജയ് ദേവരകൊണ്ടയുടെ പേരെടുത്തു പറയാതെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു സ്റ്റോറിയിലൂടെ പരോക്ഷമായിട്ടാണ് അനസൂയയുടെ ഈ വിമർശനം. മുൻപും ഈ ഒരു ചിത്രത്തെപ്പറ്റിയും വിജയ് ദേവരകൊണ്ടയെ പറ്റിയും വിമർശനങ്ങൾ ഉന്നയിച്ചവരിൽ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അത് പറഞ്ഞ ഒരാൾ നടി അനസൂയ ഭരദ്വാജാണ്. അതിനായി നാല് വർഷം മുൻപ് ഫിലിം കമ്പാനിയന്റെ റൗണ്ട് ടേബിളിൽ പങ്കെടുത്ത് സംസാരിക്കവേ മലയാളി കൂടിയായ നടി പാർവതി തിരുവോത്ത് അർജുൻ റെഡ്ഡി സിനിമയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് അനസൂയ ഭരദ്വാജ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഞാൻ വീണ്ടും റീഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. ശരിയായ കാര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയതിന് പാർവതിയെയും ആയുഷ്മാൻ ഖുറാനയെയും ദീപികയെയും അനുമോദിക്കുന്നതിന് അഭിനേതാക്കൾ എന്ന നിലയിലും ഓഡിയൻസ് എന്ന നിലയിലും നമ്മൾ ഓർക്കണം. സിനിമ വളരെ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുന്ന മീഡിയമാണ് എന്നും അനസൂയ പറയുന്നു. ഈ ഒരു കാര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയപ്പോഴൊക്കെ താൻ അനിയന്ത്രിതമായി ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് മീഡിയ സപ്പോർട്ടോ പി ആർ സപ്പോർട്ടോ ഇൻഡസ്ട്രിയിലെ ഒപ്പമുള്ളവരുടെ പിന്തുണയോ ഒന്നുമില്ല. മാത്രമല്ല, തന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഞാൻ എൻ്റെ അനിഷ്ടം കാണിക്കുന്നത് അത് തോന്നിയ അളവിൽ തന്നെയാണ് എന്നതാണ്. ആ അനിഷ്ടം തേൻ പുരട്ടിയല്ല ഞാൻ പ്രകടിപ്പിച്ചത്. എന്നിരുന്നാലും ഇതൊന്നും തന്നെ എന്നെ ബാധിക്കില്ല. ഇതുകൊണ്ടൊന്നും തന്നെ തടയാനാവില്ല എന്നും അനസൂയ ഭരദ്വാജ് ഈ ഒരു സ്റ്റോറിയിൽ തന്റെ പ്രതികരണമായി ചേർത്തിട്ടുണ്ട്. നേരത്തെ വിജയ് ദേവരകൊണ്ടയുടെ ഖുഷി എന്ന ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപും ലൈഗർ എന്ന ചിത്രത്തിന്റെ റിലീസ് സമയത്തും വിജയ് ദേവരകൊണ്ടയ്ക്കെതിരെ വിമർശനവുമായി അനസൂയ എത്തിയിരുന്നു. വിജയ് ദേവരകൊണ്ട തന്നെയായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. തല്ലുന്നതാണ് സ്നേഹമെന്ന് പറയുന്നത് അക്രമം തന്നെയാണ്. ഇത്തരം സിനിമകൾ ചെയ്യുന്നതിൽ നിന്ന് സംവിധായകരെ തടയാൻ നമുക്കൊരിക്കലും കഴിയില്ല. പക്ഷേ ഇത്തരം സിനിമകളിൽ നിന്ന് നടന്മാർക്ക് മാറി നിൽക്കാവുന്നതാണ് എന്നായിരുന്നു അന്ന് പാർവതി തിരുവോത്ത് റൗണ്ട് ടേബിളിലൂടെ പറഞ്ഞിരുന്നത്. അതേസമയം അർജുൻ റെഡ്ഡി, കബീർ സിംഗ്, ആനിമൽ എന്നീ സിനിമകളിലൂടെ പ്രശസ്തനായ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വാങ്ക. ഇദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായിരുന്നു തെലുഗു ചിത്രമായ അർജുൻ റെഡ്ഡി. വിജയ് ദേവരകൊണ്ടയാണ് ഈ ചിത്രത്തിൽ നായകനായെത്തിയത്. അർജുൻ റെഡ്ഡിയുടെ ഹിന്ദി റീമേക്കായ കബീർ സിംഗിൽ നടൻ ഷാഹിദ് കപൂറാണ് അഭിനയിച്ചത്. ഇങ്ങനെയൊരു കഥാപാത്രം തന്നതിന് സന്ദീപ് റെഡ്ഡിയോട് നന്ദിയുണ്ടെന്ന് മുൻപ് ഷാഹിദ് കപൂർ പറയുകയും ചെയ്തിരുന്നു. വിജയ് ദേവരകൊണ്ടയ്ക്കും നടൻ എന്ന രീതിയിൽ തെലുഗുവിൽ ഹീറോ ഇമേജ് നൽകിയ ചിത്രം കൂടിയായിരുന്നു അർജുൻ റെഡ്ഡി. എന്നാൽ ഈ ചിത്രത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും അന്ന് ഉയർന്നു വന്നിരുന്നു. സ്ത്രീവിരുദ്ധത കൂടുതലായി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ സിനിമ ആൺ കാഴ്ചപ്പാടിലൂടെ മാത്രമാണ് കഥ പറഞ്ഞു പോകുന്നതെന്നും ഇത്തരം ചിത്രങ്ങൾ സമൂഹത്തിന് നല്ല മാതൃകയല്ല നൽകുന്നതെന്നും അന്ന് വിമർശനങ്ങൾ വലിയ രീതിയിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. വിജയ് ദേവരകൊണ്ടയ്ക്കെതിരെ നിരന്തരം വിമർശനമുന്നയിക്കുന്ന അനസൂയയെ മലയാളികൾക്ക് പരിചയം ഭീഷ്മപർവം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായെത്തിയ ആലീസ് എന്ന കഥാപാത്രത്തിലൂടെയാണ്. അനസൂയ സ്ത്രീവിരുദ്ധ കമന്റുകൾക്കും പ്രസ്താവനകൾക്കുമെതിരെ നിരന്തരം സംസാരിക്കുന്ന നടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അർജുൻ റെഡ്ഡി എന്ന സിനിമ ചെയ്ത വിജയ് ദേവരകൊണ്ടയ്ക്കെതിരെ ഒരു സമയത്ത് നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എത്തുകയും ചെയ്യുമായിരുന്നു. തനിക്കെതിരെ പ്രതിഷേധം നടത്തുന്ന അനസൂയ ഭരദ്വാജിന് താൻ ഒരിക്കലും മറുപടി നൽകില്ല എന്നുവരെ ഒരു സമയത്ത് വിജയ് ദേവരകൊണ്ട പറയുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.